സംസ്ഥാനത്തെ തെക്കൻ ജില്ലകളിൽ കടലേറ്റം രൂക്ഷമാണ്. തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും കള്ളക്കടൽ പ്രതിഭാസത്തിൽ വീടുകളിൽ കടൽ കയറി. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും വരും മണിക്കൂറുകൾ കടലാക്രമണ സാധ്യത ഉള്ളതായും മുന്നറിയിപ്പുണ്ട്.
സംസ്ഥാനത്ത് തീരദേശ മേഖലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് പിൻവലിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തെക്കൻ ജില്ലകളിൽ കടലാക്രമണം രൂക്ഷമായത്. തൃശൂർ ജില്ല കൂടാതെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലും വീടുകളിലേക്ക് വെള്ളം കയറി. തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങ്, പൂന്തുറ മേഖലകളിൽ ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം കടലാക്രമണം രൂക്ഷമായി. കൊല്ലത്ത് മുണ്ടയ്ക്കൽ, വെടിക്കുന്ന്, ഇരവിപുരം, കരുനാഗപ്പള്ളിയിലെ ആലപ്പാട് ഭാഗങ്ങളിലാണ് രൂക്ഷമായ കടൽക്ഷോഭമുണ്ടായത്. ആലപ്പുഴയിലും തൃശൂരിലെ കൊടുങ്ങല്ലൂരിലും തീരം കടലെടുത്തു കഴിഞ്ഞു. വരും മണിക്കൂറുകളിൽ വേലിയേറ്റ സാധ്യത കൂടുതലാണെന്നും കള്ളക്കടൽ പ്രതിഭാസത്തിനും കടൽ കയറ്റത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകരുതെന്നും ആവശ്യമെങ്കിൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണമെന്നും നിർദ്ദേശം നൽകി കഴിഞ്ഞു. janam, തിരുവനന്തപുരം.